ഹലോ, നമുക്കിന്നൊരു ചക്ക ഹലുവ ഉണ്ടാക്കിയാലോ. ഞാനിന്നൊരു 15 ചക്കച്ചുള എടുത്ത് വട്ടത്തെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗം വേഗം ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ചക്കച്ചുളയൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ സമയം പോകത്തില്ലേ, അതുകൊണ്ടിട്ടാണേ. പിന്നെ ഞാൻ 250 ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അരിച്ചെടുക്കേണ്ടതാണ്, ഉരുക്കി അരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ശർക്കര ഇപ്പം ചക്കച്ചുള ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒരു പാത്രത്തിൽ പഞ്ചസാര ഞാനൊരു 3 ടീസ്പൂൺ പഞ്ചസാര എടുത്ത് അതിനകത്ത് ഗ്രാമ്പു 6 ഗ്രാമ്പുവും ഒരു 3 ഏലക്കയുടെ മണിയും കൂടെ ഞാൻ പഞ്ചസാരക്കകത്ത് പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ശകലം നെയ്യൊഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും ഇതും അങ്ങ് വറുത്ത് കോരി വെച്ചു. എന്നിട്ട് അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ അധികം നേരം കാണിച്ച് സമയം കളയാതെ തന്നെ സ്പീഡിൽ ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഞാൻ ആ ശർക്കര പാനിക്കകത്തേക്ക് ആ ചക്കയുടെ പാവൊഴിച്ചു കുറുക്കിക്കൊണ്ടുവരികയാണ്. നല്ലപോലെ തിളച്ച് കുറുകി വരുന്നുണ്ട്. നന്നായി തിളച്ച് കുറുകി വരണം. ഇത് നന്നായി വെന്ത് കുറുകി അങ്ങനെ വരണം. അന്നേരം നല്ല ഒരു ഇതായിട്ട് നല്ല സ്മെല്ലും ഇങ്ങോട്ട് വരും ചക്കപ്പഴത്തിന്റെയൊക്കെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ഇപ്പോൾ 2 സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ നന്നായി കുറുകി വരട്ടെ. എന്നിട്ട് ഇത് നല്ലൊരു പലഹാരമാണ്. നമ്മൾ ഈ ചക്കയൊക്കെ ഉണ്ടാകുന്ന കാലത്ത് നമ്മളിങ്ങനെയൊക്കെ ഞാൻ 2 സ്പൂണും കൂടി ഇടുകയാണ് നെയ്യ്. പിന്നെ ചക്കയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിങ്ങനെ ചെയ്തു വെച്ചാൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ആ പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാരയും ഏലക്കയും പിന്നെ ഗ്രാമ്പുവും കൂടെ പൊടിച്ചതാണ്. 6 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ചക്ക ആയതുകൊണ്ടാണ് 6 ഗ്രാമ്പു എടുത്തത്. 3 ഏലക്കയുടെ മണിയും കൂടെ ഇട്ട് പഞ്ചസാര 3 ടീസ്പൂൺ പഞ്ചസാരക്കകത്ത് പൊടിച്ചെടുത്തതായത്. മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്തതാണിത്. ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം നമ്മൾ. അന്നേരം നമുക്ക് നന്നായി ഇതായി കിട്ടും. ഇത്രയേ ഉള്ളതിന്. ഇതൊരു കൂടുതൽ സാധനങ്ങളൊന്നും ചേർക്കാനില്ല. ഞാനൊരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണത് വറുത്ത് കോരി. കുറച്ച് നെയ്യ് ഞാൻ ചേർത്തിട്ടുള്ളൂ. അതിന് ശേഷം ഒരു 4 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് നെയ്യൊന്നും ഞാൻ ചേർത്തിട്ടില്ല. കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിനകത്ത് കുറച്ച് നെയ്യ് തേച്ചിട്ട് അതിനകത്ത് ആ അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്തെടുത്തത് ഞാൻ ആ പാത്രത്തിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഇച്ചിരി വെളുത്ത എള്ളും ഞാനിങ്ങനെ വിതറി വെച്ചിട്ടുണ്ട് ഇതിന്റെ മുകളിൽ ഇതിടാൻ വേണ്ടിയിട്ട്.
നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ ദാ ഈ പാത്രത്തിലേക്ക് ഈ വെള്ള എള്ളിട്ട് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു വെക്കുകയാണ്. എല്ലാവരും എന്നോട് സഹകരിക്കണം. എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എനിക്ക് കമൻറ്റിൽ കൂടെ അറിയിക്കണം. എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഞാൻ ഈ അലുവ ഇതിനകത്തേക്ക് ഒരു പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. നല്ലപോലെ നിരത്തി അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി അത് നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇതിന്റെ പുറമൊന്ന് ശരിയാക്കാം. നമുക്ക് ഇതാണ്ടോ അമർത്തി കൊടുത്താൽ മാത്രം മതി, നല്ലതായിട്ട് വരും. കണ്ടോ, ഞാൻ ദാ ഇത് കമത്തിയിട്ടിട്ടുണ്ട്. ഇത്രയാണ് എന്റെ കണ്ടോ, ഇങ്ങനെ മുറിച്ചങ്ങെടുക്കാം. ദാ മുറിച്ച് പൊക്കിങ്ങെടുത്തു. കണ്ടോ, നല്ല സോഫ്റ്റാണ്, വെരി സോഫ്റ്റാണ്. എനിക്ക് കൈകൊണ്ട് എടുത്തപ്പോൾ തന്നെ എനിക്ക് പേടി, വീണു പോകുമോ വീണു പോകുമോ എന്ന്. അത് കാരണം ഞാൻ പതുക്കെ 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 ഇങ്ങോട്ട് എടുത്തത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എനിക്ക് കമൻറ്റ് ചെയ്യണം, എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്കാരം. ഞാനൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നതായിരിക്കും.